Bigg Boss Malayalam season സിക്സിന്റെ നാളത്തെ കിടിലൻ കിണ്ണം കാച്ചിയ ഒരു പ്രോമോ വന്നിരിക്കുകയാണ്. എന്റെ പൊന്നളിയന്മാരെ, പവർ റൂം പിടിക്കാനുള്ള ഒരു ഇന്റർവ്യൂ അങ്ങനെയുള്ള രീതിയിലാണ്, ഒരു ഡിബേറ്റ് ടാസ്ക് എന്നുള്ള രീതിയിലാണ് നാളത്തെ പ്രോമോ വന്നിരിക്കുന്നത്. അതായത് പവർ റൂമിന്റെ അധികാരം തിരിച്ചു പിടിക്കാൻ ബാക്കി കണ്ടസ്റ്റൻസ് ശ്രമിക്കുന്നത്, ബാക്കി എല്ലാവരുടെയും ഒരു ഇന്റർവ്യൂ, ആ ഒരു ഡിബേറ്റ് സെക്ഷൻ പോലെയാണ് ആ ഒരു പ്രോമോ കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം നന്ദനയും ജാസ്മിനും തമ്മിലുള്ള ഫൈറ്റ്, നന്ദനയും അതുപോലെ തന്നെ അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റും അതുപോലെ തന്നെ ജാസ്മിനും തമ്മിലുള്ള ഫൈറ്റ്, ഒരുപാട് ഫൈറ്റുകളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. സോ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് കയറി പോകുമ്പോൾ വൈൽഡ് കാർഡുകൾ പറഞ്ഞ എന്താണ്, എല്ലാവരും മോശം സ്വഭാവം കാണിക്കുന്നു, അങ്ങനെ അങ്ങനെയാണ്. വൈൽഡ് കാർഡുകൾ കയറിയിട്ടും അത് തന്നെ കാണിക്കുന്നത്. സോ ബിഗ് ബോസ് ഒരു പ്രഷർ കുക്കർ തന്നെയാണെന്ന് വൈൽഡ് കാർഡിൽ കയറിയവർക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ എന്തായാലും കിടിലൻ ഒരു കിണ്ണം കാച്ചിയ ഒരു പ്രോമോ തന്നെയാണ് കേട്ടോ. ഒരു കുറച്ച് അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഒരു പ്രോമോയാണ് വന്നിട്ടുള്ളത്. സോ എന്തായാലും പവർ ടീമും അതുപോലെ തന്നെ ജാസ്മിനും എല്ലാവരും അടിപൊളിയായിട്ടുള്ള ഒരു ഡിബേറ്റ് ആയിരിക്കും നാളെ കാണാൻ പോകുന്നത്. കിടിലൻ ഒരു ഡിബേറ്റ് തന്നെ. സോ നമുക്ക് കണ്ടു തന്നെ അറിയാം എന്തായിരിക്കും നാളെ ബിഗ് ബോസ് ഹൗസിൽ സംഭവിക്കാൻ പോകുന്നത്.